നാടന്മാർക്കല്ലോ തർക്കം, നാടന്മാർക്ക് തർക്കമല്ലല്ലോ. സാധാരണക്കാരായ ആളുകളാണ് ശൈഖുനയുടെ സമീപത്ത് അധികവും, അല്ലേ? ശൈഖുന താമസിച്ച വീടുകൾ എടുത്തു നോക്ക്, സാധാരണക്കാരായ ആളുകളുടെ വീടുകൾ. നമ്മൾ പഠിക്കേണ്ടിയത് ഏത് ആലിമിന്റെ വീട്ടിലാ ശൈഖുന താമസിച്ചത്? അങ്ങനെയുള്ള ഒരു ആലിമിനെ കൊണ്ടുവരി. കൊണ്ടുവരാനുള്ളത് ഒറ്റ ആലിമിനെയാണ്, അത് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകളാണ്. ശംസുൽ ഉലമയുടെ വീട്ടിൽ മഹാനരായ ശൈഖുനക്ക് ഏറ്റവും ഉന്നതമായ റൂം കൊടുത്ത് ശംസുൽ ഉലമ എന്ന പണ്ഡിത പ്രഭ പണ്ഡിത പ്രഭു മഹാനവറുകൾ വീടിന്റെ താഴെ ഒരു പായ വിരിച്ചവിടെ നിന്ന് കിടന്ന് മാസങ്ങളോളം മടവൂർ ശൈഖുനയെ സ്വീകരിച്ച് ആദരിച്ച് ബഹുമാനിച്ച് ശൈഖുന താമസിക്കുകയാണ് ശംസുൽ ഉലമയുടെ വീട്ടിൽ മാസങ്ങളോളം. സാക്ഷികളെന്നുണ്ട്, കൂടെ നിന്ന ആളുകളെന്നുണ്ട്. അവരനുഭവങ്ങൾ നേരെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്താ അങ്ങക്കൊന്നന്ന് വീടില്ലേ? നൊന്തങ്ങളെ വീട്ടിൽ ഒരു അര ദിവസം വരെ വന്നേക്കാൻ എന്ത് ബന്ധങ്ങൾ ഈ പറയുന്നത്? കുട്ടികളില്ലാത്ത സമയത്ത് കുട്ടികൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു പോയതിന്റെ ബന്ധോ? വിയർപ്പ് കൂടിയപ്പോൾ വിയർപ്പ് മാറ്റാൻ പോയ ബന്ധോ? പ്രശ്നമുണ്ടാക്കുമ്പോൾ പ്രശ്നം തീർക്കാൻ പോയ ബന്ധമോ? വാദപ്രതിവാദം നടത്താൻ അതിന് ശക്തി പകരാൻ പോയ ഇതൊക്കെയാണോ ബന്ധം? അതൊക്കെ സുഹബത്തിനെ കുറിച്ച് ഒരു ബന്ധവും അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ മശായിഖന്മാരോട് നമ്മൾ സുഹബത്തിലും മുസാഹബത്തിലുമായി അവരെ കൂടെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ആ ശ്രമത്തിൽ തന്നെ നമ്മൾ പഠിച്ച പാഠമെന്താ? നമ്മൾ ആരെങ്കിലും എന്തോ പരാതി പറയാൻ വേണ്ടി പോകുന്നുണ്ട്.